സന്തോഷ്, എന്തൊക്കെയാണ് ഈ ജില്ലാ കളക്ടർ നിലവിൽ പറഞ്ഞിട്ടുള്ളത്? മറ്റു വിവരങ്ങൾ.
വർഷ, ജില്ലാ കലക്ടർ വ്യക്തമാക്കിയ കാര്യം മറ്റ് വഴികളൊന്നും തന്നെ ഇല്ല ജില്ലാ ഭരണകൂടത്തിന് മുൻപിൽ. ഒഴുക്ക് കുറയുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് മാത്രമാണ്, കാലാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഒഴുക്ക് കുറക്കാനുള്ള, അതായത് ഈ അടിയൊഴുക്ക് കുറച്ചു കൊണ്ടുവരാനുള്ള പദ്ധതികൾ ആലോചിച്ച് അതുപോലും നടപ്പിലാക്കാൻ കഴിയാത്ത വിധമാണ് ഗംഗാവാലിയിലെ അടിയൊഴുക്ക് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി തീർച്ചയായും കലക്ടറും വ്യക്തമാക്കുന്നതും അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതും ഈ ദൗത്യം ഇനിയും നീളും എന്നുള്ളത് തന്നെയാണ്. ഇന്ന് പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ ഇത് എത്തി നിൽക്കുകയാണ്. അതായത് ഇന്ന് ഇപ്പോൾ നടത്തിയിട്ടുള്ള ഡ്രോൺ പരിശോധനയിൽ വളരെ കൃത്യമായി ഈ ട്രക്കിനെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പൊസിഷൻ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും ക്യാബിൻ വേർപെട്ടിട്ടുണ്ടാകും എന്നുള്ള നിഗമനങ്ങൾ പൊതുവെ തള്ളിക്കളയാൻ കഴിയും. ക്യാബിൻ അതിൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ള നിഗമനം തന്നെയാണ് ഈ ട്രക്ക് നിർമ്മാതാക്കളിൽ നിന്നും, അതോടൊപ്പം തന്നെ മറ്റൊരു സിഗ്നൽ ആ ഭാഗത്ത് ലഭിക്കാത്തതിൽ നിന്നും രണ്ടും കൂട്ടിച്ചേർത്ത് ആ നിഗമനത്തിലാണ് എത്തിയത്. അപ്പോൾ ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് റോഡിൽ നിന്നും 40 മീറ്റർ നദിയിലേക്ക് മാറി 9 മീറ്റർ ആഴത്തിലായി ഏതാണ്ട് ഈ ട്രക്ക് കിടപ്പുണ്ട്. പക്ഷേ അവിടെയാണ് ഏറ്റവും വലിയ അടിയൊഴുക്കുള്ള സ്ഥലം. ഗംഗാവാലി നദി ശക്തമായി ഒഴുകുന്ന സ്ഥലമാണത്. ഇനി കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടത് നേവിയാണ്. നേവിയുടെ മുങ്ങൽ വിദഗ്ധരാണ് അവിടെ ഈ ട്രക്ക് ഐഡന്റിഫൈ ചെയ്ത, ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്തിറങ്ങി മുങ്ങിയുള്ള പരിശോധന നടത്തേണ്ടത്. എന്നാൽ അത് നിലവിലെ സാഹചര്യത്തിൽ അത് സാധ്യമല്ല. അവിടെ വലിയ അടിയൊഴുക്കാണുള്ളത്. അടിയൊഴുക്ക് ഇപ്പോഴുള്ളതിൻ്റെ നേർ പകുതിയാകണം. നേർ പകുതിയായാൽ നിലവിലുള്ള ഇന്നുള്ള അടിയൊഴുക്ക് അത് നേർ പകുതിയായി അതിൻ്റെ അണ്ടർ വാട്ടർ കറണ്ട് കുറഞ്ഞാൽ മാത്രമേ അവിടെ മുങ്ങാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതകളുള്ളൂ. ഒരുപക്ഷെ അത് മഴ മാറി നിന്ന് കഴിഞ്ഞാൽ അടിയൊഴുക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് ഒരു ആ ദൗത്യത്തിലേക്ക് കടക്കാൻ കഴിയൂ. നിലവിൽ ഉള്ള ഈ ഒരു അണ്ടർ വാട്ടർ കറണ്ടിൽ ഈ പറയുന്ന അതിശക്തമായിട്ടുള്ള അടിയൊഴുക്കിൽ മുങ്ങിയുള്ള പരിശോധന അത് ആത്മഹത്യാപരം എന്നുള്ളതാണ് നേരത്തെ ഇന്ദ്രപാൽ ഉൾപ്പെടെ സൂചിപ്പിച്ചത്. പക്ഷേ അദ്ദേഹം അതിൽ കൂടുതൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയിട്ടില്ല. അത് വിശദീകരിക്കേണ്ടത് നേവിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പരിമിതമായിട്ടുള്ള തൻ്റെ അറിവിലാണ് ഈ കാര്യങ്ങൾ, ഏത് ഈ അടിയൊഴുക്കിൽ എത്ര അടിയൊഴുക്കിൽ ഇറങ്ങാൻ കഴിയും എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച കാര്യം പറഞ്ഞത്. നിലവിൽ വളരെ ദുർഘടമായ അല്ലെങ്കിൽ സങ്കീർണമായ ഒരു ഘട്ടത്തിലാണ് ഈ തിരച്ചിൽ എത്തി നിൽക്കുന്നത്. നദിയിലിറങ്ങിയുള്ള പരിശോധന എന്ന് പറയുന്നത് അത്യന്തം ദുഷ്കരമായ ഒരു ദൗത്യമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ നമ്മൾ അവിടെ നിന്ന് നേരിട്ടതിൻ്റെ ദൃശ്യങ്ങളെല്ലാം കണ്ടതാണ്. ഈ ഗംഗാവാലി നദി അത്രയും ശക്തമായ ഒഴുക്കാണ് ഇപ്പോൾ ഗംഗാവാലി നദിയിൽ അടിയൊഴുക്ക് ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഈ ഒരു ദൗത്യം നീളാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കാരണം ഈ ദൗത്യ സംഘം സൂചിപ്പിക്കുന്നത് ഇനിയിപ്പോൾ ഒരുപക്ഷെ രണ്ട് കാര്യങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഒന്ന്, ട്രക്ക് കൃത്യമായി ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അവിടെ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതായത് അവിടെ അർജുനുണ്ടോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള സ്ഥിരീകരണത്തിന് വേണ്ടിയുള്ള ഡ്രോൺ പരിശോധനകൾ രാത്രിയും ഇന്ന് തുടരും. ദൗത്യം അവസാനിക്കുന്നില്ല, രാത്രിയും തുടരും. ആ ഒരു ദൗത്യത്തിൽ അവിടെ മനുഷ്യ സാന്നിധ്യമുണ്ട് എന്ന് കണ്ടെത്തിയാൽ പോലും, ആ മനുഷ്യ സാന്നിധ്യം ഉണ്ടെങ്കിൽ പോലും എങ്ങനെ അർജുനെ കരക്കെത്തിക്കും എന്നുള്ള കാര്യം വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നു. ഈ ഒരു അടിയൊഴുക്കുള്ള സാഹചര്യത്തിൽ നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്ക് അവിടെ മുങ്ങൽ ഡീപ്പ് ഡൈവിംഗ് നടത്തി ഈ അർജുനെ കരക്കെത്തിക്കുക എന്നുള്ളത് അത്യന്തം സങ്കീർണമായ ദുഷ്കരമായിട്ടുള്ള ഒരു ജോലി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ ഒരു മറ്റൊരു കാര്യം, ഈ മനുഷ്യ സാന്നിധ്യം ഈ പറയുന്ന ട്രക്ക് കണ്ടെത്തിയ ഭാഗത്ത് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ അപകടം നടക്കുമ്പോൾ അർജുൻ ട്രക്കിന് പുറത്തായിരുന്നോ എന്നുള്ള സംശയം കൂടിയുണ്ട്. അവിടെ ഒരു ചായക്കടയുണ്ടായിരുന്നു. ആ ചായക്കട പൂർണ്ണമായും തന്നെ ഈ നദിയിലേക്ക് ഒഴുകിപ്പോയി. ചായക്കടയിലുണ്ടായിരുന്ന 4 പേർ അവിടെ അവരുടെ ദമ്പതികളും അവരുടെ കുട്ടികളും, ചായക്കട നടത്തിക്കൊണ്ടിരിക്കുന്ന ലക്ഷ്മണനും അവരുടെ ഭാര്യയും കുട്ടികളും ഈ അപകടത്തിൽ നദിയിൽ ഒഴുകിപ്പോയി. അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഒരു ട്രക്ക് ഡ്രൈവർ ശരവണന്റെ മൃതദേഹം ഇനിയും അവിടെ നിന്നും കണ്ടെത്താനുണ്ട്. അങ്ങനെ ഇവിടെയുള്ള ഒരു തദ്ദേശീയനായിട്ടുള്ള ഒരാളുടെ മൃതദേഹം ഇനിയും കണ്ടെത്താനുണ്ട്. അങ്ങനെ 3 മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഒരു സംശയം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ സമയത്ത് അപകടം നടക്കുന്ന സമയത്ത് അർജുൻ ലോറിക്ക് പുറത്തായിരുന്നു എന്നുള്ള കാര്യത്തിലുള്ള സംശയം കൂടി പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ അതൊരു നിഗമനമല്ല, തീർച്ചയായും അതൊരു സ്ഥിരീകരിക്കപ്പെട്ട വിഷയമല്ല. ഈ പരിശോധനയിൽ അവിടെ നടത്തിയിട്ടുള്ള ഡ്രോൺ പരിശോധനയിൽ ക്യാബിനിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താത്തത് കൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു സംശയം കൂടി നിലനിൽക്കുന്നത്. പക്ഷേ ഇന്ന് രാത്രി തീർച്ചയായും പരിശോധന തുടരുന്നുണ്ട്. ആ പരിശോധന തുടരുമ്പോൾ അവിടെ മനുഷ്യ സാന്നിധ്യം ഉണ്ടോ എന്ന് കണ്ടെത്താനുള്ള ശ്രമം കൂടിയാണ് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ വിവരം നമുക്ക് വൈകാതെ തന്നെ രാത്രി തന്നെ ആ വിവരം അല്ലെങ്കിൽ രാവിലെയോടുകൂടി കിട്ടും. ഏതായാലും ഈ പറയുന്ന ഒരു പ്രത്യേക ഘട്ടത്തിൽ, വളരെ ദുഷ്കരമായ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. നേരത്തെ എല്ലാം നമ്മൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തതുപോലെ അതൊരു സ്ഥിരീകരണമില്ലാതെ നേരിട്ട് കണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളാണ്. ഗംഗാവാലിയിലെ അടിയൊഴുക്കും ഈ പറയുന്ന തരത്തിലുള്ള വളരെ പ്രതികൂലമായ കാലാവസ്ഥയും ഇതാ വീണ്ടും മഴ കനക്കാൻ പോകുന്നതിൻ്റെ സൂചനകൾ തന്നെയാണ്. ഇവിടെയുള്ള മഴയുടെ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ പെട്ടെന്നെത്തുന്ന അതിശക്തമായ മഴയാണ്. ആ അതിശക്തമായ മഴ തുടരുന്നതോടൊപ്പം തന്നെ ആ മഴ നീണ്ടു നിൽക്കുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ ഗംഗാവാലിയിലെ നീരൊഴുക്ക്, ഉപരിതലത്തിൽ തന്നെയുള്ള ഒഴുക്ക് വർദ്ധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിന് സമാന്തരമായി അതേ സമയത്ത് തന്നെ അടിയൊഴുക്കും വർദ്ധിക്കുന്നുണ്ട്, ജലനിരപ്പ് ഉയരുകയും ചെയ്യുന്നുണ്ട്. കാരണം പശ്ചിമഘട്ട മലനിരകളിൽ ശക്തമായിട്ടുള്ള മഴ പെയ്തു കഴിഞ്ഞാൽ ആ വെള്ളമെല്ലാം ഒഴുകിയെത്തുന്നത് ഈ ഗംഗാവാലി നദിയിലേക്കാണ്. ഗംഗാവാലി നദിയിലെ സമതല പ്രദേശങ്ങളിലൂടെ ഇപ്പോൾ അപകടം നടന്ന ഈ ലോറിയുള്ള സ്ഥലത്തുകൂടെ ഒഴുകിയാണ് കടലിലേക്ക് പതിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മഴ മാറാതെ ഈ ദൗത്യം ഒരു വിജയത്തിലേക്ക് എത്തില്ല എന്ന് ആശങ്കപ്പെടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും അതുതന്നെയാണ്. അതുകൊണ്ട് കാലാവസ്ഥ മാറുന്നതുവരെ നമുക്ക് ഈ ദൗത്യത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ദൗത്യം എങ്ങനെ പൂർത്തീകരിക്കും എന്നതിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. വീണ്ടും ഇവിടെ അതിശക്തമായ മഴയാണ്. നമുക്കിപ്പോൾ തന്നെ ഒരു പക്ഷേ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്.
ശരി സന്തോഷ്, ദയവായി തുടരുക.
വളരെ പെട്ടെന്നാണ്.
ഏതായാലും ഈ മഴ രക്ഷാദൗത്യത്തിന് വളരെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുഴയിലെ കുത്തൊഴുക്കും ഈ രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ആശങ്ക തന്നെയാണ് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ അടക്കം ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്.